ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ, റിട്ടേണിംഗ് ഓഫീസർ, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, ഈ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ മമ്പാട് പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം പ്രവർത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ഞാൻ പ്രദാനം ചെയ്യുന്ന സി പി ഐയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, പ്രൗഢഗംഭീരമായ മമ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസാരഥികളുടെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ ഔദ്യോഗികമായി ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഔദ്യോഗികമായി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ചായയും കടിയും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചടങ്ങ് ഇവിടെ ഔ- ഔദ്യോഗികമായി അവസാനിച്ചതായി അറിയിക്കുന്നു.
ചായയും കടിക്കുള്ള തിരക്കാണ് ഇപ്പോൾ. അതാ അതിന് പോയി കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.